ഖത്തറിന്റെ മണ്ണിൽ നടന്ന Israel ആക്രമണം അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്തെ ഞെട്ടിച്ച സംഭവവികാസമായിരുന്നു. Hamas ഇന്റെ മുതിർന്ന നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് Israel ഈ സൈനിക നടപടിക്ക് പദ്ധതിയിട്ടത്. ഈ നീക്കം അമേരിക്കൻ നേതൃത്വത്തിന് നേരത്തെ അറിയാതിരിക്കാൻ അതീവ രഹസ്യാത്മകതയോടെയാണ് Israel ഒരുക്കങ്ങൾ നടത്തിയത്. രണ്ട് മാസത്തിലേറെ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ആക്രമണത്തിന് Israel സൈന്യം അന്തിമ രൂപം നൽകിയതെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണം യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുകയും ചെയ്തു. Gaza Israel യുദ്ധത്തിലെ നിർണായകമായ വെടിനിർത്തൽ ചർച്ചകളുടെ കേന്ദ്രമായി ദോഹ മാറിയിരുന്നു. Israel ഉന്നത ഉദ്യോഗസ്ഥർ പതിവായി ചർച്ചകൾക്കായി ഇവിടെ എത്തിയിരുന്നു. എന്നാൽ ഇതേ ദോഹ തന്നെ Hamas ഇന്റെ പ്രധാന നേതാക്കളായ ഖലീൽ അൽ ഹയ്യയെ പോലുള്ളവർക്ക് അഭയകേന്ദ്രം നൽകുന്നുണ്ടായിരുന്നു. Hamas ഇന്റെ മുഖ്യ മധ്യസ്ഥനായ Al-Hayya വർഷങ്ങളായി ദോഹയിലാണ് താമസിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ Israel ഇന്റെ കണ്ണുകൾ എപ്പോഴും ദോഹയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ Hamas ആക്രമണത്തിന് പിന്നാലെ Gaza യിലും വിദേശത്തുമുള്ള Hamas നേതാക്കളെ ലക്ഷ്യമിട്ട് സൈനിക നടപടികൾ ഉണ്ടാകുമെന്ന് Israel പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അതുവരെ ഇറാനിൽ ഇസ്മായിൽ ഹനിയെയും ലെബനനിൽ സ്വാലിഹ് അൽ അരൂരിനെയും പോലുള്ള നേതാക്കളെ വധിച്ച സൈനിക ഓപ്പറേഷനുകൾ ശത്രുരാജ്യങ്ങളിൽ മാത്രമാണ് Israel നടത്തിയിരുന്നത്. സമാധാന ചർച്ചകളിൽ നിർണായക മധ്യസ്ഥ പങ്ക് വഹിക്കുന്ന, ഒപ്പം യു എസിന് വലിയ സൈനിക സ്വാധീനമുള്ള ഒരു പരമാധികാര രാജ്യത്തിനെതിരായ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് Israel ഇന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. തിങ്കളാഴ്ചയാണ് ഈ ആക്രമണത്തിന് പ്രാഥമിക അനുമതി ലഭിച്ചത്. Hamas ഇനെ നിരീക്ഷിക്കുന്ന Israel ഇന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ Shin Bet യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശം ചർച്ച ചെയ്യാൻ Hamas ഉദ്യോഗസ്ഥർ ദോഹയിൽ യോഗം ചേരുന്നുണ്ടെന്ന് രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിരുന്നു. ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ Israel അൽ ഹയ്യയെ പ്രധാന ലക്ഷ്യമാക്കി ആക്രമണത്തിന് തയ്യാറെടുത്തു. ആളെ തിരിച്ചറിയുന്നത് ഉറപ്പാക്കാൻ ഓപ്പറേഷന് ഒരു ദിവസത്തേക്ക് വൈകിപ്പിക്കേണ്ടി വന്നു. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് അന്തിമാനുമതി ലഭിച്ചത്. വരാനിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് യു എസ് ഉടൻ തന്നെ ഖത്തറിനെ അറിയിക്കുമെന്നതിനാൽ Trump ഭരണകൂടത്തോട് ഇക്കാര്യം പറയാൻ Israel അവസാന നിമിഷം വരെ കാത്തിരുന്നു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉം തമ്മിൽ നേരിട്ടുള്ള ഫോൺ വിളി അസാധാരണമല്ലാത്ത സാഹചര്യത്തിലും ആക്രമണത്തെക്കുറിച്ചുള്ള നിർണായക അറിയിപ്പ് വളഞ്ഞ വഴിയിലൂടെയാണ് അവർ കൈമാറിയത്. U S Joint Chief of Staff ചെയർമാനും ഉന്നത ജനറലുമായ ഡാൻ കെനിയനാണ് ഓപ്പറേഷനെ കുറിച്ച് Trump ഇനെ അറിയിച്ചത്. Trump പിന്നീട് ഈ വിവരം യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ അറിയിക്കുകയും അദ്ദേഹം Qatar അധികൃതരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ Qatar അധികൃതർക്ക് ഫോൺ കോൾ ലഭിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് ആക്രമണം നടന്നിരുന്നു. ആക്രമണത്തിന് യു എസിന് ഒരു പങ്കുമില്ലെന്ന് സ്ഥാപിക്കേണ്ടത് Israel ഇന്റെ ആവശ്യമായിരുന്നു. അതിനാൽ ആക്രമണത്തിന് പൂർണ്ണ ഉത്തരവാദിത്തം Israel ഏറ്റെടുത്തു. ഇതൊരു പൂർണ്ണമായും സ്വതന്ത്രമായ ഇസ്രായേലി ഓപ്പറേഷൻ ആയിരുന്നുവെന്നാണ് Netanyahu പ്രസ്താവിച്ചത്. യു എസിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു ഈ പ്രസ്താവനയെന്നും വിവരമുണ്ട്.
എന്നാൽ ഈ ആക്രമണത്തെ രാഷ്ട്രീയ ഭീകരത എന്നാണ് Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani വിശേഷിപ്പിച്ചത്. സമാധാന ചർച്ചകളിൽ സജീവമായിരുന്ന ഒരു രാജ്യത്തോടുള്ള ഈ നടപടി Hamas ബന്ദികളാക്കിയവരുടെ എല്ലാ പ്രതീക്ഷകളും തകർക്കുന്നുവെന്നും സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയെന്നും ഷെയ്ഖ് അൽത്താനി വ്യക്തമാക്കി. Trump ആകട്ടെ ആക്രമണത്തിൽ തനിക്ക് വളരെ അതൃപ്തിയുണ്ട് എന്നാണ് പ്രതികരിച്ചത്. Hamas നേതാക്കളായ യഹ്യ സിൻവാറിനെയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെയും Gaza യിൽ വെച്ച് വധിച്ചതിനു ശേഷം Israel ഉന്നയിച്ച അതേ അവകാശവാദമാണ് ഇത്തവണയും നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള തുടക്കമായാണ് Israel ഈ ആക്രമണത്തെ ചിത്രീകരിച്ചത്. എന്നാൽ യുദ്ധം തുടങ്ങി രണ്ടു വർഷം പൂർത്തിയാകുന്നതിന് ഇനി രണ്ടു മാസം മാത്രമാണ് ബാക്കിയുള്ളത് എന്ന വസ്തുത ഈ അവകാശവാദത്തെ ദുർബലമാക്കുന്നു. സമാധാന ചർച്ചകളും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇനി വ്യക്തമായ മാർഗമില്ലാത്ത ഒരു സ്ഥിതിഗതിയിലേക്കാണ് ഇത് കാര്യങ്ങളെ നയിച്ചിരിക്കുന്നത്. ആക്രമണത്തിന് പ്രധാന ലക്ഷ്യമായിരുന്ന Al-Hayya യെയും ചർച്ചാ സംഘത്തെയും വധിക്കുന്നതിൽ Israel പരാജയപ്പെട്ടുവെന്ന് Hamas വ്യക്തമാക്കിയിരുന്നു. ഹയ്യയുടെ മകനടക്കം അഞ്ച് താഴെത്തട്ടിലുള്ള Hamas അംഗങ്ങളും ഒരു Qatar സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിനെ ആക്രമിച്ചത് എന്തിനാണെന്നോ ആ ലക്ഷ്യം ബാക്കിയാണ് എന്നതാണ് Israel ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം. ആക്രമണത്തിനു ശേഷം Hamas കൂടുതൽ കരുത്തോടെ മറുപടി നൽകുന്ന ഭയവും സമാധാന ശ്രമങ്ങൾ വീണ്ടും മുടങ്ങുമോ എന്ന ആശങ്കയും അന്താരാഷ്ട്ര സമൂഹത്തെ അലട്ടുന്നുണ്ട്.